Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ കോറായിട്ടുള്ള സ്വഭാവം എന്താണ്. അതായത് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് ആക്ഷൻസ് വേറെ, സംസാരം വേറെ. അപ്പൊ മൊത്തത്തിൽ ആ വ്യക്തി എങ്ങനെയാണെന്ന് നമുക്ക് ചിലപ്പോ ചില ആൾക്കാരെ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അപ്പോ ഇന്ന് ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ പേഴ്സണെ കുറിച്ച് നിങ്ങൾക്ക് ഡീപ്ലി അവരെ കുറിച്ച് അറിയണമെങ്കിൽ അവരുടെ ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണ് ഇരിക്കുക, ഓക്കെ, അങ്ങനെ ഒരു അനാലിസിസ് ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Hope it resonate. അതായത് ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിന്റെ ക്യാരക്ടറാണ് നോക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് നോക്കാം. ഒരു പെർട്ടിക്കുലർ വ്യക്തി ഉണ്ട്, ആ വ്യക്തിയുടെ എനർജിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നോക്കാം. അങ്ങനെ ഏത് ഒരു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കാൻ സാധിക്കും. ഞാനിതൊരു കളക്റ്റീവ് റീഡിംഗ് ആയിട്ടാണ് ചെയ്യുന്നത്. ഫർദർ മോർ നിങ്ങൾക്ക് റീഡിങ്സ് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് താഴെ കാണിക്കുന്ന നമ്പറിൽ. അതുപോലെ നമുക്ക് എനർജൈസ്ഡ് ചാർജ്ഡ് പ്രോഗ്രാംഡ് ക്രിസ്റ്റൽസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ അത് വളരെയധികം ബെനിഫിറ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് താഴെ കാണിക്കുന്ന നമ്പറിൽ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിങ്ങിലേക്ക് പോവാം. നമ്മുടെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, അവരെന്താണ് നിങ്ങളിൽ കാണിക്കുന്നത് എന്നല്ല, ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്. പിന്നെ ഏറെക്കുറെ നിങ്ങൾ ആ പേഴ്സന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഞാൻ കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് അവരുടെ വൈബ്രേഷൻ എന്തായിരിക്കും, അപ്പൊ എനിക്ക് എന്താണ് കിട്ടുന്നത് അത് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരാം. ഓക്കെ, നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കുക, കഷ്ടപ്പെട്ട് ഫിറ്റ് ഇൻ ചെയ്യാൻ ഇരിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൺഫേം ആയിട്ട് അറിയണമെങ്കിൽ you can go for a personalised reading. Okay, thank you. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much. Emotionally നിങ്ങളോട് ഓപ്പൺ അപ്പ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ പേഴ്സൺ എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും എനിക്ക് തോന്നുന്നത് ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ ഭാഗത്ത് ന്യായമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്നതാണ് ട്രൂലി ജസ്റ്റിസ്, ന്യായം എന്ന് പലപ്പോഴും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും അവരുടെ സൈഡിൽ നിന്ന് ആണ് കൂടുതൽ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതും ചിന്തിക്കുന്നതും. അവർക്ക് എന്ത് സംഭവിച്ചു, ഇപ്പൊ ഒരു ഒരു സംഭവം നടന്നാൽ അവർക്കത് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ അവർക്കത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ, അങ്ങനത്തെ രീതിയിലാണ് വിലയിരുത്തുന്നത്. നിങ്ങളുടെ ഭാഗത്തെ അത്രത്തോളം ഒന്നും ഇൻവോൾവ് ആയിട്ട് മനസ്സിലാക്കാനൊന്നും അവർ ശ്രമിക്കുന്നില്ല.
പൂർണ്ണമായും ശ്രമിക്കുന്നില്ലെന്നല്ല, ബട്ട് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എപ്പോഴും അവർ അവരുടെ ഭാഗത്തെ ക്ലാരിഫൈ ചെയ്യാനും അവരുടെ ഭാഗത്താണ് ന്യായം എന്ന ഒരു മനസ്സിലാക്കുന്ന രീതി അങ്ങനെയാണ്. ഓക്കെ, അപ്പം മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ചെയ്ത് തന്നുകൂടാ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്തുകൊണ്ട് എന്റെ സാഹചര്യം മനസ്സിലായിക്കൂടാ, എന്റെ സാഹചര്യം ഇങ്ങനെയല്ലേ എന്നുള്ള ഒരു എനർജിയാണ് അവർക്കുള്ളത്. അതുപോലെ അവര് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു എനർജി എന്ന് പറയുന്നത് അവർക്ക് വേണമെന്നുള്ളൊരു എനർജിയാണ്. അപ്പോൾ അതല്ലാത്ത വേറൊരു എനർജി എക്സ്റ്റേണൽ ഡിസ്റ്റർബൻസ് ആയിട്ടാണ് അവർക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഈ പേഴ്സന്റെ അടുത്ത് ഒരാൾ ജസ്റ്റിസ് സെർവ് ചെയ്യുന്നില്ല, അതായത് ന്യായം ആ പേഴ്സന്റെ ഭാഗത്തായിട്ടും അയാൾക്ക് അത് കൊടുത്തില്ല എങ്കിൽ ഈ പേഴ്സൺ വഴക്കിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്, അത് സ്ഥാപിക്കാൻ നടക്കുന്ന സാധ്യതയുണ്ട്, അതിനെ ഡിബേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഇതാണ് ഈ പേഴ്സന്റെ കോർ പേഴ്സണാലിറ്റി. അതുകൊണ്ട് തന്നെ എപ്പോഴും താൻ പറയുന്നത് കറക്റ്റാണ്, തന്റെ ഭാഗത്ത് ജസ്റ്റിസ് ഉണ്ടായിരിക്കണം എന്നൊരു എനർജിയിലാണ് ഓവറോൾ ഈ പേഴ്സൺ ഉള്ളത്. അത് ഏകദേശം നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് നിൽക്കുമ്പോഴത്തേക്ക് അയാളുടേതായിട്ടുള്ള ശൈലികളും ഇതൊക്കെ, എല്ലാ വ്യക്തികളും ഓവർ റിയാക്റ്റീവും ദേഷ്യപ്പെടണം ഷൗട്ട് ചെയ്യണമെന്നൊന്നുമില്ല. സമാധാനമായിട്ടും തന്റെ കാര്യങ്ങൾ നമ്മളിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായൊരു ന്യായം തരുന്ന ഒരു എനർജിയിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അതായത് മറ്റുള്ളവരെല്ലാം അത് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞാൽ പോലും നിങ്ങളിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, നിങ്ങളിൽ ഇത്രത്തോളം നന്മയുണ്ട് എന്ന രീതിയിലായിരിക്കാം ഈ പേഴ്സൺ കൺസിഡർ ചെയ്യുന്നതും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണെന്ന് അറിഞ്ഞ് പെരുമാറാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കുക this person is not in love, നിങ്ങളോട് അയാൾക്ക് താല്പര്യമില്ല. കാരണം ഈ പേഴ്സന്റെ സ്വഭാവം അനുസരിച്ചിട്ട് ആ പേഴ്സൺ നിങ്ങളുടെ കൂടെ ഒരു ലവ് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയാണെങ്കിൽ എൻ്റെ ഭർത്താവിന് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ഗേൾ ഫ്രണ്ടിന് അല്ലെങ്കിൽ എൻ്റെ ബോയ് ഫ്രണ്ടിന് എന്താണ് ഞാൻ വിളമ്പേണ്ടത്, സെർവ് ചെയ്യേണ്ടത് എന്ന് എപ്പോഴും അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ആണെങ്കിൽ പോലും ആ എനർജിയാണ് നിങ്ങളെ നോക്കുന്നത് പോലും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾക്ക് വിളമ്പാൻ, നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സോളാണ് ഈ പേഴ്സൺ. മറ്റുള്ളവരോട് ജസ്റ്റിസ് കാണിച്ചില്ലെങ്കിലും നിങ്ങളോട് ജസ്റ്റിസ് കാണിക്കണം എന്നുള്ളൊരു എനർജി പേഴ്സൺ ഉണ്ട്. അത് നിങ്ങളോട് കാണിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളോട് അത്രത്തോളം ഡീപ്പ് കണക്റ്റഡ് അല്ല. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അവരുടെ അടുത്ത് അവരുടെ കൂടെ ഡീപ്പ് കണക്റ്റഡ് ആയിരിക്കുന്ന എല്ലാ വ്യക്തികളിലും അവർ സംസാരിക്കുമ്പോൾ തന്നെ ഒരു ഒരു കൈൻഡ് ഓഫ് ഓറ പോലത്തെ ഒരു ഒരു എന്തോ ഒരു സ്പാർക്ലിംഗ് കൈൻഡ് ഓഫ് എഫക്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത്രത്തോളം അവർ ഡെഡിക്കേറ്റഡും ലോയലുമാണ് അവർക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികളോട് മാത്രം. അതുപോലെ നിങ്ങൾ ഇതുവരെ ഒരു പേഴ്സണെയും കണ്ടുപിടിച്ചിട്ടില്ല, നിങ്ങൾ സിംഗിൾസ് ആണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഇങ്ങനത്തെ ഒരു കണക്ഷനിലേക്ക് വീഴാൻ പോകുന്നത് അല്ലെങ്കിൽ വീണിട്ടുണ്ടാവുക. ആൻഡ് ഇങ്ങനെ ഒരു പേഴ്സൺ കിട്ട ലവ് മാരേജിൽ കിട്ടുക എന്ന് പറയുന്നത് റെയർ ആണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നത് മോർ ഓവർ നിങ്ങളൊരു arranged marriage kind of vibration അല്ലെങ്കിൽ from a family side connection ആയിരിക്കാം ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഏജ് കൂടുതലുള്ള മെച്യൂരിറ്റി ഭയങ്കരമായിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം ഇഫ് അതൊരു ലവ് മാരേജ് ആണെങ്കിൽ. അതായത് ഇപ്പൊ നിങ്ങളുടെ ഗുരുവോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രായം കൂടിയുള്ള ആളോ അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ലൈഫ് എക്സ്പീരിയൻസ് കൂടുതലുള്ള ആളോ ആയിരിക്കാം. കാരണം അല്ലേ, തുടക്കത്തിൽ ഈ പേഴ്സൺ വളരെയധികം പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് കാണുന്നത്. കാരണം തുടക്കത്തിൽ നിങ്ങളോട് ചിലപ്പം, കാരണം ഫെയ്ത്ത് അല്ലെങ്കിൽ ഡെസ്റ്റിനി നിങ്ങളെ ഒന്നിപ്പിച്ചതാണ്. ചിലപ്പോൾ നിങ്ങൾ എനിമീസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ചേരാത്ത ആൾക്കാരായിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നുണ്ട് കൈൻഡ് ഓഫ് എ ഫ്രണ്ട് എനർജിയാണ്, അല്ലെങ്കിൽ ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്, ഇങ്ങനത്തെ ഒക്കെ എനർജിയിൽ ചിലപ്പോൾ നിങ്ങൾ കണക്റ്റഡ് ആവുള്ളൂ. പിന്നെ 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 ഈ പേഴ്സൺ നമ്മുടെ അടുത്തേക്ക് ക്ലോസ് ആകുമ്പോഴത്തേക്ക് മാത്രമേ ഈ പേഴ്സന്റെ ആ ഒരു ഇത്രയും ജെനുവിൻ ആയിട്ടുള്ള ഒരു എനർജി പുറത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റൂ. അതുപോലെ തന്നെ ഈ പേഴ്സൺ വളരെയധികം നിങ്ങളുടെ അടുത്ത് ഓപ്പൺ അപ്പ് ആകുന്ന ആളാണ് എന്നുമാണ് കാണുന്നത്. ഓക്കെ, ഫ്രം ഇൻസൈഡ് ഡീപ്ലി ഒരാളുമായിട്ട് കണക്ട് ചെയ്താൽ അയാളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആവാൻ സാധിക്കില്ല. അത്രയ്ക്കും ഒരു നല്ല വൈബ്രേഷൻ ഈ പേഴ്സന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് കാണിക്കില്ല. പുറത്തേക്ക് ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നാലും ആ വ്യക്തി പറയുന്നത് I am not interested, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് അയാളോട് അത്രത്തോളം മേ ബി അപ്രോച്ച് തോന്നത്തില്ല, അല്ലെങ്കിൽ പറയുന്നതൊന്നും അങ്ങോട്ട് കോറിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഡിസ്റ്റർബൻസ് ഒക്കെ നിങ്ങൾക്ക് തുടക്കത്തിൽ ഫീൽ ചെയ്യാം. അല്ലെങ്കിൽ വേണമെങ്കിൽ എന്താണ് നമുക്ക് കൂട്ടുകാരാകാം, പക്ഷെ റിലേഷൻഷിപ്പിൽ പോകാൻ പറ്റത്തില്ല എന്ന രീതിയിലുള്ള കൈൻഡ് ഓഫ് സിനേറിയോസിലൂടെയൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ പേഴ്സന്റെ കൂടെ പോയിട്ടുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ മേ ബി വേറൊരു വ്യക്തിയുടെ ഗേൾ ഫ്രണ്ടിന്റെ കൂട്ടുപോയതായിരിക്കാം, ആ വ്യക്തിയുടെ ഫ്രണ്ട് ആയിരിക്കാം ഈ പേഴ്സൺ. അങ്ങനെ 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 കുറേ സാഹചര്യങ്ങളിലൂടെ അല്ലെങ്കിൽ സന്ദർഭങ്ങളിലൂടെ അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ അങ്ങനെ പരിചയപ്പെടണമെന്ന് ആഗ്രഹിക്കാത്ത യാച യാദൃച്ഛികമായിട്ടുള്ള സർപ്രൈസിങ് സന്ദർഭങ്ങളിലായിരിക്കാം ഒരു പരിധിവരെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം ആലോചിച്ച് ഒരിക്കലും കാണാത്ത ഒരാളാണ്, maybe kind of a matrimonial site അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സൈറ്റിലൂടെ നിങ്ങൾ പരിചയപ്പെട്ടു, അത്രത്തോളം താല്പര്യം ഉണ്ടായിരുന്നില്ല, എന്നാൽ സംസാരിച്ച് നോക്കാമെന്ന് വിചാരിച്ചു ആൻഡ് മൂവ് ഫോർവേഡായി. അങ്ങനെ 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 കണക്ട് ആയ ഒരു എനർജി ആയിരിക്കാം ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ. എന്താണെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആ ഒരു സോൾ എനർജി ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് കത്തി നിൽക്കുന്ന ഒരാളാണ്. അതായത് ഭാവിയിൽ, ഇപ്പൊ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭാവിയിൽ ഒരു സ്പിരിച്വൽ കൈൻഡ് ഓഫ് വൈബ്രേഷനിലേക്കും അതുപോലെ ഒരു ഒരു ഭയങ്കരമായ ഒരു സോൾമേറ്റ് അറ്റാച്ച്മെന്റിലേക്കും ഈ പേഴ്സൺ വന്നേക്കാം. അതുപോലെ തന്നെ മേ ബി നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ കാർമിക് ബോണ്ട് ഉണ്ടായിരിക്കാം. ഈ വ്യക്തി വരുമ്പോഴത്തേക്ക് ആ കാര്യവും ആ പേഴ്സന്റെ കാർമിക് ബോണ്ടും നിങ്ങളുടെ കാർമിക് ബോണ്ടും റിലീസ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. കാരണം ഇപ്പോൾ നമ്മുടെ കാർമിക് ബോണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി ഡെബിറ്റ്സ് ഉണ്ടാവാം, ഒത്തിരി ഫിനാൻഷ്യൽ ആയിട്ടുള്ള ക്രൈസിസുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള അസുഖങ്ങൾ, രോഗങ്ങൾ, അങ്ങനത്തെയൊക്കെ കാര്യം വരും. അല്ലെങ്കിൽ സ്റ്റഡീസിൽ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റിക്ക് കിട്ടുന്നില്ല, നമ്മൾ അങ്ങനത്തെ ക്ലോക്ക്ഡ് എനർജിയിലൊക്കെ നിൽക്കുന്ന സമയമായിരിക്കാം. അത് നമ്മുടെ കർമ്മ എനർജി ആയിരിക്കാം. അപ്പൊ ഈ പേഴ്സണും ചിലപ്പോൾ ഈ ഒരു കർമ്മിക എനർജിയിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് മേ ബി ഒരു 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 വീടിലാകുമ്പോഴത്തേക്ക് ആ ഒരു എനർജി നിങ്ങളുടെ കർമ്മയെ ന്യൂട്രലൈസ് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിവാഹശേഷമായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റഡി പ്രോഗ്രസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഏറെക്കുറെ മാറിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസ് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇൻകം എവിടെയെങ്കിലും കൂടെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻകം കൈ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് അത് നിങ്ങളുടേതായിട്ടുള്ള കാൽക്കുലേഷന്റെ പ്രശ്നമാണ്. പക്ഷെ നിങ്ങൾക്ക് ഇൻകം വരുന്നുണ്ടോ എന്നത് നിങ്ങളുടെ കാർമിക് ക്ലിയറൻസ് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻകത്തിന്റെ സോഴ്സുകൾ അവൈലബിൾ ആകും. ഓക്കെ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഇഫ് നിങ്ങൾക്ക് എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ may be heart chakra blockage ആയിരിക്കാം, റൂട്ട് ചക്ര ആയിരിക്കാം, സോളാർ ചക്ര ആയിരിക്കാം. അപ്പൊ ആ ബ്ലോക്കേജസിനെ മാറ്റാൻ ഈ പേഴ്സൺ സഹായിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, പാസ്റ്റ് ലൈഫിലെ എന്തെങ്കിലുമൊക്കെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള എനർജീസിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജന്മം നിങ്ങളെ ആരും റെസ്പെക്ട് ചെയ്യാത്ത തള്ളിക്കളയുന്ന ഒരു എനർജിയിലൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു കാർമിക് ബോണ്ടാണ്. ആ കാർമിക് ബോണ്ട് റിലീസ് ചെയ്യാൻ ഈ പേഴ്സണ് സാധിക്കും. അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ അത്രത്തോളം കോൺഫിഡൻ്റ് അല്ല, മറ്റാൾക്കാർ എന്തായിരിക്കും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന രീതിയിലൊക്കെ വിചാരിച്ച് ഓവർലി ടെൻസ്ഡ് ആകുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഇതിലുള്ളതാണ് നിങ്ങളെങ്കിൽ ഈ പേഴ്സൺ ഈ ഒരു കാർമിക് റിലീസ് നിങ്ങൾക്ക് തരുമ്പോഴത്തേക്ക് നിങ്ങൾ മോർ ഓവർ കോൺഫിഡൻ്റ് ആയിരിക്കും. ആ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവും, നിങ്ങളുടെ ജീവിതത്തോട് നിങ്ങൾക്ക് സ്നേഹം ഉണ്ടാവും, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ സ്നേ സ്നേഹം കാണിക്കാൻ തുടങ്ങും. ഈ മൂന്ന് കാര്യങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങളുടെ കർമ്മ ക്ലിയർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിട്ട് തോന്നും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. നിങ്ങളൊരു നിങ്ങളൊരു വാട്ടർ എനർജിയിൽ നിന്നൊരു ഫയർ എനർജിയിലേക്ക് മാറുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ പേഴ്സണലി ഫീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ ആ പേഴ്സൺ എന്ന് പറയുന്നത് ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് അത്ര വേഗം അങ്ങോട്ട് ഡിറ്റാച്ച് ആയി പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ വൂണ്ടിനെ ഹീൽ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ആൻഡ് ആ വൂണ്ട് പൂർണ്ണമായി ഹീൽ ആയതിനു ശേഷം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ലെഫ്റ്റ് ആയേക്കാം. കാരണം അയാളുടെ മേജർ എനർജി എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ വൂണ്ട് ഹീൽ ചെയ്യുക എന്നതാണ്. മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്ന് നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കുക എന്നതാണ്. നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പോസിറ്റീവ് കോസ്മിക് എനർജിയെ പുറത്തു കൊണ്ടുവരിക എന്നതാണ് ആ ഒരു പേഴ്സന്റെ ദൗത്യം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ പർപ്പസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പർപ്പസ് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പേഴ്സണെ നിങ്ങളുടെ വെഡിങ് not, അതായത് കല്യാണത്തിന്റെ ആ ഒരു എനർജിയിലേക്ക് വീഴ്ത്തുകയാണെങ്കിൽ ഈ പേഴ്സണെ നിങ്ങൾക്ക് ലൈഫ് ലോങ് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം പറയില്ലേ, എന്റെ ഡെസ്റ്റിനിയിൽ അതുണ്ട്, പക്ഷേ ഡെസ്റ്റിനിയിൽ അതുണ്ടെങ്കിലും അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് എഫേർട്ട് ഉണ്ടായിരിക്കണം അല്ലേ? അപ്പൊ എനിക്ക് തലവിധി ഉണ്ടെങ്കിൽ എനിക്ക് കിട്ടട്ടെ എന്ന് പറയുന്നത് നാം പാതി ദൈവം പാതി എന്നാണ്. അപ്പൊ നമ്മുടെ ഡെസ്റ്റിനിയിൽ ദൈവം അത് വരുത്തി തന്നാലും അത് തുറക്കാനുള്ള താക്കോൽ എന്ന് പറയുന്നത് മേ ബി നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ ഐഡിയാസ്, നമ്മുടെ ചാൻസസ്, നമ്മുടെ ഇൻസ്റ്റിങ്സ്, അതൊക്കെയാണ്. അപ്പോൾ കുറേ ആൾക്കാർ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ദൈവം വിധിക്കുകയാണെങ്കിൽ വരട്ടെ, ദൈവം വിധിക്കുകയാണെങ്കിൽ തരട്ടെ, ദേ അതായത് ഇഫ് നിങ്ങൾക്ക് വീട്ടിൽ കുറേ ഡോർസ് ഉണ്ട്, ആ ഡോറ് നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഡോറാണ്, അത് തുറന്നാൽ നിങ്ങൾക്ക് വീട്ടിനകത്ത് കയറാൻ പറ്റും. പക്ഷെ ഡോറ് തുറക്കണമെങ്കിൽ താക്കോല് വേണ്ടേ? ആ അതുപോലെ നമ്മുടെ ഡെസ്റ്റിനിയിൽ പല കാര്യങ്ങളും റിട്ടേൺ തന്നെയാണ്, ഓൾറെഡി റിട്ടേൺ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് ലഭിക്കുന്ന, റിയലി സോറി ഗൈസ്, പവർ കട്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു കൈൻഡ് ഓഫ് എനർജി ക്ലിയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി നിങ്ങൾ മൂവ് ഫോർവേഡ് ആയിട്ടില്ല, ഓക്കെ, എന്നതുകൊണ്ടാണ്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വൺസ് അറ്റാച്ച് ആയാൽ ആ പേഴ്സന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. ഏത് അറ്റം വരെയും നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഈ പേഴ്സൺ തയ്യാറാകുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളോട് വളരെയധികം ജസ്റ്റിസ് കാണിക്കണം എന്നുള്ളൊരു എനർജിയാണുള്ളത്. പക്ഷേ തുടക്കത്തിൽ ഈ പേഴ്സണെ പരിചയപ്പെടുമ്പോൾ ഈ പേഴ്സൺ ഭയങ്കര കോൾഡും സീക്രട്ടീവും ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് പലപ്പോഴും ഈ പേഴ്സണ് പേഴ്സൺ ആയിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം മൂൺ എനർജിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് എന്തുകൊണ്ടാണ് ഈ മൂൺ എനർജി എന്ന് പറയുന്നത്? ഭയങ്കര സൈലന്റ് ആയിരിക്കും, ഭയങ്കര കോൾഡ് ആയിരിക്കും, ഭയങ്കര ഹേർട്ട് ആയിരിക്കും, ചിലപ്പോൾ ട്രോമറ്റൈസ്ഡ് ആയിരിക്കും. പക്ഷെ പുറത്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് നിൽക്കുന്ന സോൾ ആയിരിക്കാം. മറ്റാൾക്കാർക്ക് സന്തോഷം പകരുന്ന, മറ്റാൾക്കാരെ ഹീൽ ചെയ്യുന്നൊരു സോൾ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൻ്റേത്. പക്ഷേ എത്രത്തോളം മറ്റൊരാളെ ഹീൽ ചെയ്യുന്ന സോൾ ആണെങ്കിലും ആ സോളിനകത്ത് ക്ലോഗിങ് എനർജി ഉണ്ടാവും അല്ലേ? ആ ആ സോളിന് അത്രത്തോളം സങ്കടമുള്ളത് കൊണ്ടാണ് മറ്റൊരാൾക്കെങ്കിലും സന്തോഷം താൻ കാരണം ഉണ്ടാകണമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു കോൾഡ് എനർജിയിലാണ് പലപ്പോഴും നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അയാളെ ഹീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ ഹീൽ ചെയ്യുന്നത്. അപ്പൊ അവരുടെ എനർജി മനസ്സിലാക്കി അവർക്ക് സപ്പോർട്ട് ആവാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. കാരണം നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടത് അവർ റെസ്പോൺസിബിലിറ്റി ചുമന്ന് ചുമന്ന് മടുത്തു. ഓക്കെ, നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടത് ആ ഒരു കാം വൈബ്രേഷൻ ആണ്, ആ ഒരു കാം എനർജിയാണ്, ആ ഒരു മദർലി ടച്ചാണ്. അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് തൻ്റെ അമ്മയുടെ അടുത്തിരിക്കുമ്പോൾ എത്രത്തോളം ആ ഒരു സേഫ്റ്റി എനർജി ഫീൽ ചെയ്യുമോ ആ എനർജിയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് അവർ ഫീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. പക്ഷേ അത് തുറന്ന് പറയുകയോ ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ നിങ്ങളുടെ പേഴ്സണെ ഒന്നുകിൽ പഠിപ്പിച്ചില്ല പഠിപ്പിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ അവർക്ക് അറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ പറയുന്ന കുഞ്ഞു കുഞ്ഞു വാക്ക് പോലും അവർക്ക് അത്രത്തോളം ഹേർട്ട് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇടയായിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സിക്ക് എനർജിയിലിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ മാസം മുഴുവൻ മേ ബി ഒരു ബിസി കൈൻഡ് ഓഫ് എനർജിയിലിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ആണോ നിങ്ങളുടെ പേഴ്സൻ്റെ ആണോ എന്നറിയില്ല, മൂൺ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ഭയങ്കര ലോയും ആണ്. അതുകൊണ്ട് തന്നെ അലസത, മടി, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത ഇത്, മൂവ് ഫോർവേഡ് ചെയ്യുന്നില്ല, ഒന്നിനും ഒരു ഇൻട്രസ്റ്റും താല്പര്യവുമില്ല, എപ്പോഴും ലെതാർജി, തളർച്ച, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് എപ്പോഴും നിങ്ങൾ കൂടുതൽ അത് സമയം വേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈവൻ ഒരാളോട് സംസാരിക്കാൻ പോലും നിങ്ങൾക്ക് വലിയ തോതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് വലിയ തോതിൽ താല്പര്യമില്ലാത്തൊരു എനർജിയിലേക്കും ഒരു മൈൻഡ് സെറ്റിലേക്കും ഈ പേഴ്സൺ പോകുന്നുണ്ട്. പക്ഷെ അത് ഒന്നുകിൽ സ്ട്രെസ് കാരണമായിരിക്കാം, ഇല്ലെങ്കിൽ ആ ഒരു പേഴ്സന്റെ ചാർട്ട് എനർജിയിൽ അത്രത്തോളം മോശമായിട്ട് പ്ലാനറ്റ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ ഓക്കെ ആൻഡ് ഓൾസോ ഈ പേഴ്സണ് കിട്ടാത്ത കാര്യങ്ങളെല്ലാം ആ പേഴ്സൺ ജീവിതത്തിൽ മറ്റൊരാൾക്ക് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. മേ ബി I think ഈ പേഴ്സൺ തന്റെ ജീവിതത്തിൽ കിട്ടാത്തത് ഒന്നാമത്തത് ഫ്രീഡം, രണ്ടാമത്തേത് കരുതൽ, മൂന്നാമത്തേത് കെയർ, നാലാമത്തേത് സ്പിരിച്വാലിറ്റിനെ കുറിച്ചുള്ള അറിവ്, അഞ്ചാമത്തേത് ഫെയിം, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ മേ ബി സർപ്രൈസസ്, ഗിഫ്റ്റ്, ഇതൊക്കെ ഈ പേഴ്സണ് ലഭിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ എന്താണോ ആ പേഴ്സണ് തന്റെ ജീവിതത്തിൽ തന്റെ മോട്ടീവിൽ വേണ്ടത് അത് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനാണ് പലപ്പോഴും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എത്രത്തോളം അയാളെ കൊണ്ടത് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ തനിക്ക് കിട്ടാത്തത് എന്തോ അത് താൻ സ്നേഹിക്കുന്നവർക്ക് തന്നിലൂടെ കൊടുക്കണം. ആ ആ ഒരു അനുഭൂതി എന്താണത് കയ്യിൽ കിട്ടുമ്പോൾ എന്ന് നിങ്ങളുടെ ഫേസിൽ നിന്ന് നോക്കുന്ന ആ ഒരു എക്സ്പ്രഷനിൽ നിന്ന് അവർക്ക് മനസ്സിലാകണം. അല്ലെങ്കിൽ അത് ആ ഒരു കൈൻഡ് ഓഫ് എനർജി അവർക്ക് കാണണം അവർ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നിന്ന് എന്നൊരു വൈബ്രേഷനാണ് ഈ പേഴ്സൺ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സർപ്രൈസ് ഗിഫ്റ്റുകൾ മേടിച്ചു തരാൻ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി താല്പര്യപ്പെടുന്നുണ്ട്. ഫിനാൻഷ്യലി അവർക്ക് അവൈലബിൾ ആണോ അല്ലയോ അതനുസരിച്ചായിരിക്കും അവർ നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അവർക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾക്ക് സർപ്രൈസ് തരണമെന്ന് ഈ പേഴ്സൺ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേ ബി ആഫ്റ്റർ മാരേജ് ആണോ എന്നറിയില്ല, ബട്ട് ഈ പേഴ്സന്റെ കൂടെ നിങ്ങൾ കൂടുന്നതിന് ശേഷം പിന്നെ ഒരിടത്ത് നിങ്ങൾക്ക് ഒറ്റയ്ക്കാവേണ്ട ആവശ്യം വരില്ല. ഈ പേഴ്സൺ എത്ര ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നൊരു അനുഭൂതി ഈ പേഴ്സൺ എപ്പോഴും നിങ്ങൾക്ക് തരാൻ ശ്രമിക്കും. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കൈൻഡ് ഓഫ് അറേഞ്ച്ഡ് മാരേജ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആഫ്റ്റർ that ഈ പേഴ്സൺ നിങ്ങൾക്ക് സ്വന്തമായ ഒരു കാര്യം പോയി മേടിക്കേണ്ട ആവശ്യം പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ളത് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവരെപ്പോഴും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണുള്ളത്. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ പേഴ്സന്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ആ പേഴ്സണ് താല്പര്യമില്ലാത്ത വസ്ത്രങ്ങൾ ഇട്ട് നടന്നിട്ടുള്ള ആളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള വസ്ത്രങ്ങളും നിങ്ങൾക്ക് താല്പര്യമുള്ള ജ്വല്ലറിയും നിങ്ങൾക്ക് താല്പര്യമുള്ള അക്സസറീസും നിങ്ങൾ ഇട്ട് നടക്കണമെന്നുള്ളൊരു എനർജി ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാവുക. അതായത് നിങ്ങൾ തികച്ചും എക്സ്പെക്ട് ചെയ്യുന്നതിന്റെ വേറൊരു എനർജിയാണ് വ്യക്തിയിലുള്ളത്. ആ വ്യക്തി ഒത്തിരി ഓപ്പൺ അപ്പ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചെറിയ തോതിലെങ്കിലും ചീറ്റിംഗ് എനർജി ഉണ്ടെങ്കിൽ ഈ പേഴ്സണെ നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. കാരണം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പേഴ്സൺ വളരെയധികം ജസ്റ്റിസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ജസ്റ്റിസ് എന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഈ പേഴ്സണ് ഒരു ശത എനിക്ക് തോന്നുന്നത് ആ പേഴ്സൺ എക്സ്റ്റേണലി പോയി വേറെ ആളെ ഡേറ്റ് ചെയ്യുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. അഥവാ അങ്ങനെ തോന്നിക്കുന്നുണ്ട് എങ്കിൽ because of അയാൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കെയർ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് സത്യം. നിങ്ങൾ കൂടുതലായിട്ട് അയാളുടെ അടുത്ത് ഇമോഷണലി കണക്ട് ആകുന്നില്ല എന്നതുകൊണ്ട് മാത്രമായിരിക്കാം ഈ പേഴ്സൺ മേ ബി പുറത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ സ്ട്രൈറ്റ് ഫോർവേഡ് നിങ്ങളുടെ അടുത്തേക്ക് വരാനും വിവാഹം കഴിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തരാനും തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അത് വളരെയധികം സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും ഒരു മിസ്ലീഡ് അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു എന്താ പറയുക, ഒരു സംശയം ഈ റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ ഈ പേഴ്സന്റെ ഇമോഷൻ എന്ന് പറയുന്നത് അയാൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത ഒരു കൈൻഡ് ഓഫ് എനർജിയിലേക്ക്, ഒരു സാഹചര്യത്തിലേക്ക് റിലേഷനെ അത് കൊണ്ടെത്തിക്കുമെന്നാണ് കാണിക്കുന്നത്. കാരണം അയാൾ അത്രത്തോളം ഗൗരവമായിട്ടുള്ള എനർജിയിലാണ് ഇത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗായ്സ്, നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ റിക്കവറി ഭയങ്കര ബുദ്ധിമുട്ടാണ്, തിരിച്ചു വരാൻ വളരെയധികം പ്രയാസമാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എനർജി നിങ്ങളുടെ പേഴ്സണെ മറ്റാൾക്കാരുടെ മുന്നിൽ എക്സ്പോസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കണക്ഷനിൽ തേർഡ് പാർട്ടി എനർജി ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ കണക്ഷനിൽ ഉണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്ട് ചെയ്യാനും ആക്റ്റീവ്ലി നിങ്ങളുടെ പേഴ്സൺ ഇരിക്കാനും വേണ്ടി നിങ്ങൾക്ക് റെഡ് ഗാർനെറ്റ് ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഈ റെഡ് ഗാർനെറ്റ് മെയിൻലി നമ്മുടെ തേർഡ് പാർട്ടി എനർജീസിനെ കുറയ്ക്കാനാണ് പലപ്പോഴും സഹായിക്കുന്നത്. ഈ തേർഡ് പാർട്ടി എനർജി നമ്മുടെ റിലേഷൻഷിപ്പിൽ വരാതിരിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇത് ധരിച്ചാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ ധരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് വെച്ചിട്ട് ഈ പേഴ്സൻ്റെ പേര് വെച്ച് മെഡിറ്റേറ്റ് ചെയ്യാവുന്നതാണ്. ഇത് കൈൻഡ് ഓഫ് ഒരു ബ്ലാക്കുമല്ല, അങ്ങനത്തെ ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് തരുന്നൊരു ബ്രേസ്ലെറ്റ് ആണ് റെഡ് ഗാർനെറ്റ് എന്ന് പറയുന്നത്. ഒത്തിരി ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്, അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റെഡ് ഗാർനെറ്റ് ഞാൻ നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ആ ഒരു പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തയിലുള്ള ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ എന്താണ് ഒരു പാർട്ട്ണറിൽ ആഗ്രഹിക്കുന്നത് അത് you will get. Okay, അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇൻകം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പാഷൻ, ഇപ്പൊ നിങ്ങൾക്ക് വരയ്ക്കാൻ ഇഷ്ടമാണ്, ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഇതിപ്പോ പാസ്റ്റിൽ നിങ്ങൾ എവിടെയൊക്കെയോ വിട്ടുപോയ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പാഷൻ, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് ഒരിക്കലും വളർത്താൻ സാധിക്കില്ല, അല്ലെങ്കിൽ മുന്നോട്ടേക്ക് ഇപ്പൊ ചിലപ്പോൾ പഠിക്കാനായിക്കോട്ടെ, ഒരിക്കലും വളർത്താൻ സാധിക്കില്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാനതിന് യോഗ്യയല്ല അല്ലെങ്കിൽ യോഗ്യനല്ല എന്ന് പറഞ്ഞ് കിടന്നിരുന്ന ആ ഒരു എനർജി ഈ പേഴ്സൺ പുറത്തു കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ പേഴ്സൺ അതിനുവേണ്ടി ഒത്തിരി എൻകറേജ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ സോളിന്റെ ആഗ്രഹത്തെ, നമ്മുടെ സോളിന്റെ ഇഷ്ടത്തിനെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഈ പേഴ്സൺ ഒത്തിരി സഹായിക്കും. അതായത് ഒരു true partner kind of energy ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആ ഒരു ഡീപ്പ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഇതൊരു arranged marriage kind of scenario ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം അപ്പോൾ അതൊരു റിലേഷൻഷിപ്പിലേക്ക്, ഒരു മാരേജിലേക്ക് ടൈ അപ്പ് ആവാൻ ഒത്തിരി സാധ്യത കൂടുതലാണ്. കാരണം ഇങ്ങനെയുള്ള ഈ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ ഉള്ള പേഴ്സണെ നമ്മൾ ലൈഫ് ലോങ് കൊണ്ടുപോകാനല്ലേ ശ്രമിക്കുള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങൾ മാരിഡ് ആണെങ്കിൽ ഈ ഒരു ലവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യാനേ സാധിക്കുള്ളൂ. ഓൾറെഡി നിങ്ങൾ മാരിഡ് ആണെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ നിരന്തരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക എന്നത് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ ഈ പേഴ്സന്റെ ബിഹേവിയറും ആറ്റിറ്റ്യൂഡും നമ്മുടെ കൂടെ വളരെ പോസിറ്റീവ് ആണെന്നാണ് എനിക്ക് കാണുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കാര്യങ്ങൾക്ക് സ്റ്റാൻഡ് ചെയ്യാനും താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ ഫ്യൂച്ചറിൽ നിങ്ങൾ എന്തെങ്കിലും ആകണമെന്ന് ആഗ്രഹിച്ചാലും അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും ഇഷ്ടത്തെ വിട്ടിട്ടാണ് വന്നതെങ്കിൽ പോലും നിങ്ങളുടെ അപ്സിനെയും ഡൗൺസിനെയും ഒക്കെ, നിങ്ങളുടെ താഴ്ചയും ഉയർച്ചയും ഒക്കെ കൈകാര്യം ചെയ്യാൻ ഈ പേഴ്സൺ നിങ്ങളെ പ്രാപ്തരാക്കും എന്ന കൈൻഡ് ഓഫ് എനർജിയും കാണുന്നു. അതുപോലെ തന്നെ വളരെയധികം ബാലൻസ്ഡ് കണക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ കണക്ഷൻ എന്നും ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് സോഡിയാക് സൈൻസ് പറഞ്ഞുതരാം, കാരണം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ ക്യാൻസർ, പൈസിസ്, അതുപോലെ തന്നെ Scorpio, Leo, Libra, Aquarius energy, അതുപോലെ തന്നെ സജിറ്റേറിയസ് എനർജി. ഓക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഈ വൈബ്രേഷനിലാണ് വരുന്നതെങ്കിൽ മോർ ഓവർ അതൊരു സക്സസ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് ഓൾസോ ഫൈവ് ആണെങ്കിലും ഒരു കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ബാക്കി നമ്പേഴ്സാണ് നിങ്ങളുടെ പേഴ്സന്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരുന്നതെങ്കിൽ നിങ്ങളൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, കുറച്ചും കൂടി ചെക്ക് ചെയ്ത് നോക്കാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, this person is in your destiny, നിങ്ങളുടെ ഡെസ്റ്റിനിയിലുണ്ട്. പക്ഷെ ആ ഡെസ്റ്റിനിയുടെ പൂട്ട് തുറക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ എഫേർട്ടും നിങ്ങളുടെ കമ്മിറ്റ്മെന്റും നിങ്ങളുടെ ട്രാൻസ്പെറൻസിയും അനുസരിച്ചിരിക്കും എന്നാണ് നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുക. Okay, and for this connection angels എന്ത് ഗൈഡൻസ് ആണ് തരാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പെർഫെക്റ്റ് ടൈമിംഗ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പോപ്പപ്പ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരാളെ കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഒരാൾ വന്നു ചേർന്ന്, അല്ലെങ്കിൽ ഈ കണക്ഷൻ തന്നെയാണ് എന്ന ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആൻഡ് ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള അബണ്ടൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഫ്ലറിഷ് ചെയ്യാൻ വളരെയധികം സാധ്യതകൾ കൂടുതലാണ്. നിങ്ങളുടെ ചുറ്റുമുള്ള സൈൻസ് നിങ്ങൾ നോക്കുക. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ മീറ്റ് ചെയ്തിട്ടുള്ള പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അബണ്ടൻസ് നൽകും. അല്ലെങ്കിൽ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾ ലുക്ക് ഫോർവേഡ് ചെയ്യുക, കാരണം ഈ പേഴ്സൺ ഏകദേശം നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യാനുള്ള സമയമായി. ഓക്കെ, കണ്ടോ, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വ്യക്തമായി നിങ്ങളൊരു ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുക, നല്ല തോതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ചില കാര്യങ്ങളെ ഒന്നും കൂടി റീകൺസിഡർ ചെയ്യുക എന്നൊരു എനർജിയാണ് കാണുന്നത്. കാരണം ബിഗ് ഹാപ്പി ചേഞ്ചസ്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഹാപ്പി ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ റെഡ് ഗാർനെറ്റ് ഈ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ സ്പൗസിനെ കണ്ടുപിടിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ you can go for this. ഇത് വളരെ എഫക്റ്റീവ് ആണ്. നിങ്ങൾക്ക് റെഡ് ഗാർനെറ്റിന്റെ ബാക്കി ബെനിഫിറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ I will suggest for red garnet because നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി എനർജി ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പോസിറ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ആൻഡ് വർക്ക് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്കൊരു സക്സസ് എനർജിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇഫ് നിങ്ങളിതൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ അൺലൈക്ലി ചിലപ്പോൾ അത് സംഭവിക്കില്ലായിരിക്കാം. ഇല്ലെങ്കിൽ year from now you can meet a person, അല്ലെങ്കിൽ you can recover from a toxic karmic person, അല്ലെങ്കിൽ യുവറുടെ ലൈ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ഒരു കോംപ്രമൈസിൽ നിർത്തേണ്ടി വരും ഇഫ് നിങ്ങളിതൊന്നും പാലിക്കുന്നില്ല എങ്കിൽ. If you believe, നിങ്ങളിത് ബിലീവ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ള എനർജി, ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് നിയർ ഫ്യൂച്ചറിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ പ്രസന്റ് ഒരു ബ്രൈറ്റ് എനർജി ആവാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഏഞ്ചൽസ് പറയുന്നത്. സോ നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇത് ഈ ടോപ്പിക്ക് വളരെയധികം റെലവെന്റ് ആണെന്ന് തോന്നി. നിങ്ങൾക്ക് ഫർദർ മോർ എന്തെങ്കിലും ടോപ്പിക് വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.